ഇനി ചില രസകരമായ തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോയാൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അളിയന്മാർ തമ്മിലുള്ള പോരാട്ടം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് കോട്ടയം ജില്ലയിലെ എരുമേലി പഞ്ചായത്ത്. എരുമേലി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് അളിയന്മാർ നേർക്കുനേർ പോരാടുന്നത്. ഒരാൾ എൽ ഡി എഫിന് വേണ്ടിയും മറ്റൊരാൾ യു ഡി എഫിനുമാണ് മത്സരിക്കുന്നത്.
അളിയന്മാരായ സിബി കൊറ്റനെല്ലൂരും ജോസഫ് പുതിയത്തും തമ്മിലാണ് എരുമേലി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ നേർക്കുനേർ പോരാടുന്നത്. സിബി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്.
മത്സരം കടുത്തതായിരിക്കും, എങ്കിലും അതിജീവിക്കുവാനായിട്ട് കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കൃത്യമായിട്ടുള്ള വർക്കുകളും ഇടപെടലുകളും എല്ലാം നടത്തിക്കൊണ്ട് മത്സര മത്സര രംഗത്ത് വിജയിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നു.
സഹോദരി ഭർത്താവായ ജോസഫ് യു ഡി എഫിനായി മത്സരിക്കുന്നു.
ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതിനെ നമ്മൾ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ തന്നെ കാണുന്നു. ഫലം എന്തായാലും അതിനെ നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു, അംഗീകരിക്കുകയും ചെയ്യും.
ഇരുവരും രണ്ടു ചേരിയിലാണെങ്കിലും ഇവർക്കിടയിൽ മറ്റു പ്രശ്നങ്ങളില്ല. പക്ഷേ മത്സരം രാഷ്ട്രീയ പോരാട്ടമായി കാണാനാണ് ഇരുവർക്കും ഇഷ്ടം.
മത്സരം സൗഹാർദ്ദമല്ല, രാഷ്ട്രീയം തന്നെയാണ്. ഒരിക്കലും മത്സര സൗഹാർദ്ദമല്ല. പിന്നെ കുടുംബത്തിൽ ഉള്ള ആളുകളോട് നമ്മൾ പറയുന്നതെന്ന് പറയുന്നത്, ഞാൻ ചെന്ന് അവിടെ ഇന്ന എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് യോഗ്യതയല്ലാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടില്ല. ഞാനും മത്സരിക്കുന്നുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
മത്സരത്തെ മത്സരമായിട്ട് തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് സൗഹൃദങ്ങൾ നിലനിർത്തിക്കൊണ്ട് ബന്ധങ്ങൾക്ക് യാതൊരു വിള്ളലും വരുത്താതെ മുന്നോട്ട് പോവുകയാണ്.
പരസ്പരം മത്സരിക്കുന്നതിൽ വീട്ടുകാർ അല്പം ആശങ്ക പ്രകടിപ്പിച്ചതായി അളിയന്മാർ പറയുന്നു.
ഞങ്ങളാണല്ലോ കൺഫ്യൂഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള നിലയിലേക്ക് ചില സംശയങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്.
ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഏതളിയൻ വാഴും ഏതളിയൻ വീഴുമെന്ന് കാണാൻ വോട്ടെണ്ണൽ ദിനം വരെ കാത്തിരിക്കണം. ന്യൂസ് മലയാളം, കോട്ടയം.